ഹേയ്. എടേ, തറ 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 നോക്കി നടക്കണേ. നമ്മളത് ഇടിച്ചിട്ട് കണ്ണുമിഴിച്ച് നോക്ക്. Day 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 day, അതെന്താ നോക്കി നിൽക്കുന്നേ? അതെടുത്ത് വെക്കണേ. ഒരുത്തനും ശരിയില്ല, ഒരു പണിയെടുക്കാനും വ്യവസ്ഥയില്ല. ആയി നിക്ക നിക്കത്, വാ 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 വാ. എവിടെ വാ.
എന്താട്ടാ?
എന്താടാ ഇല കിട്ടിയോ?
ഏതല, വാഴയിലയോ തേക്കല്ലയോ?
നിനക്ക് കുറെ കൂടുന്നുണ്ട്. എന്റെ അടുത്താണോ ഞാൻ ചോദിച്ചത്? വെറ്റല്ലേ? ഇത് നോക്കടാ, മട്ടനിൽ ചിക്കൻ ഇട്ടാലും ചിക്കനിൽ മട്ടൻ ഇട്ടാലും പുളിയും എരിവും ഒക്കെ ശരിയായിരിക്കണം, മനസ്സിലായോ?
ആ ശരി ഏട്ടാ,
ചാപ്പാടിന്റെ കാര്യത്തിൽ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണ്. ഇതിലൊക്കെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ കൊന്നു കളയും ഞാൻ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
പോടാ, പോടേ പോടേ പോടേ. ആ പഴയതാ
ആ
ഇതെന്തിനാ ഇത്രയാ അരിയുന്നത്?
ഈ വിരുന്നിന് ഇത് വളരെ പ്രധാനമാണ്.
അങ്ങനെയാണോ?
ആ
ടെൻഷനായി പോവോ.
അയ്യോ വേണ്ട, ദേഷ്യപ്പെടല്ലേ.
എടാ സുബു, ഇങ്ങോട്ട് വന്നേ.
എന്നാ ചേച്ചി?
ഈ കായ്കറിയൊക്കെ നമ്മുടെ തോട്ടത്തിലുണ്ടായതാ.
ശരി ചേട്ടാ, മനസ്സിലായി.
അതെയോ?
ആ എടാ, ഇവർക്കൊരു കൂൾ ഡ്രിങ്ക്സ് കൊണ്ടുവന്ന് കൊടുക്ക്.
ആ പറയൂ ചേച്ചി. എപ്പ എത്തുന്നു കേട്ടാ മതി.
ഇവര് നമ്മുടെ ബന്ധുവാകാൻ പോകുന്നവരാ.
ആ അത് ശരി. നമസ്കാരം ചേച്ചി.
നമസ്കാരം. പുള്ളിക്കാരനും എന്റെ മോനും ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ജോലി തിരക്കിൽ പെട്ടുപോയി. അതുകൊണ്ടാ ഞാൻ മാത്രം.
അതൊന്നും സാരല്ലെന്നേ, നിങ്ങളെങ്കിലും വന്നല്ലോ, അത് തന്നെ വളരെ സന്തോഷം.
ചാച്ചേ, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്, നമ്മളടുത്തുള്ള ഒരു പെണ്ണല്ലേ, അതിന് രണ്ട് ആലോചനയാണോ?
ആ അതെ, മിണ്ടാതിരിക്കടാ. നമ്മുടെ നന്ദിനിക്ക് ഒരേ ഒരു ആലോചന വന്നിട്ടുള്ളൂ, അത് ഇവരാ. ആവശ്യമില്ലാത്തവരൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ കൂൾ ഡ്രിങ്ക്സ് കൊടുക്ക്.
ഇന്ന് ചേച്ചി. എന്റെ ദൈവമേ, ഇതെന്താ ഇത്?
ഇവൻ എപ്പോഴും ഇങ്ങനെ തന്നെയാന്നേ, ആവശ്യമില്ലാത്ത ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും.
ഇവിടെ അമ്മ ഒരു ആലോചനയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ അദ്ദേഹം ഒരു ആലോചനയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ലേ മുതലാളി? മുതലാളി മുതലാളി, നമ്മുടെ വീടിന്റെ മാനം പോയിക്കൊണ്ടിരിക്കുകയാണെന്നേ. അതേ ഞാൻ അറിയാത്തോണ്ട് ചോദിക്കണമെന്നേ, നമ്മുടെ വീട്ടിലുള്ള ഒരു പെണ്ണല്ലേ, രണ്ടിടത്ത് ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് നീ പറഞ്ഞേ.
എന്തുവാടാ അബദ്ധം പറയണേ?
അതേ മുതലാളി, നിങ്ങൾ അങ്ങോട്ട് ആലോചിച്ചോണ്ടിരിക്കുകയാണ്, അവിടെ അമ്മ വേറൊരാളോട് ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഇത് എവിടെ പോയി അവസാനിക്കാനാ?
അതെല്ലാം ഒന്നുമില്ല, നീ പോ.
പിന്നെ അവിടെ ഉള്ള അമ്മച്ചിയെ ഇദ്ദേഹത്തിനടുത്ത് കൊണ്ടുവന്ന് പരിചയപ്പെടുത്താമോ?
അല്ല, വേഗം ആവട്ടെ.
അയ്യോ
അയ്യോ, ഞാൻ കാർഡിടാൻ പറഞ്ഞപ്പോ നിങ്ങൾ അവനടിച്ചത് എന്ത് കാര്യത്തിനായിരുന്നു?
അയ്യോ,
അല്ല, അവൻ പായസത്തില് ശർക്കര ഇടട്ടെന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച്.
അല്ല ഇത് വേറെ,
അതിലെന്ത് തെറ്റാ, നന്നായിട്ടുണ്ടാവല്ലോ.
അതെയോ?
ആ.
എടാ നന്നായിരിക്കോടാ, പോ. പോവാൻ പറഞ്ഞില്ലേ ഞാൻ.
അല്ല അത് ഇത്.
ഇതാ എന്റെ റൂം.
Wow, good, beautiful. അത് ശരി, ഗ്രാമത്തിലെ പെണ്ണിനും ടേസ്റ്റ് ഉണ്ടല്ലോ.
അതെന്താ ഗ്രാമത്തിലെ പെമ്പിള്ളേർക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ആ ആ കൊള്ളാലോ, ദേഷ്യപ്പെടാനൊക്കെ അറിയാല്ലേ? നിന്റെ ദേഷ്യം കാണാനും നല്ല ഭംഗിയുണ്ട്. അല്ല, ഇതെന്താ എന്റെ ഫോട്ടോന്ന് കണ്ണ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നേ?
നിങ്ങളുടെ കണ്ണ് നല്ല ഭംഗിയുണ്ട്.
അതായത് എന്റെ മുഖം നല്ലതല്ലെന്നല്ലേ ഉദ്ദേശിച്ചേ?
ആഹാ, നിങ്ങളുടെ മുഖം എനിക്കിഷ്ടം. അതിനേക്കാളൊക്കെ ഏറ്റവും ഇഷ്ടം നിങ്ങളുടെ ഈ കണ്ണുകളാ. നിങ്ങളുടെ കണ്ണുകൾ എപ്പോഴും നോക്കിക്കൊണ്ടേയിരിക്കാൻ തോന്നും.
അറ്റ്ലീസ്റ്റ് ആ കണ്ണിനോടെങ്കിലും ഒരു I love എന്ന് പറയാലോ.
അത്
നന്ദിനി പ്ലീസ്, ഒരേ ഒരു പ്രാവശ്യം പറ.
ഞാനിപ്പോ വരാം.
നന്ദിനി, ഏയ് നന്ദിനി, ഏയ് ഏയ് നിൽക്ക്.
ഇതെന്തിനാ ഇങ്ങനെ ഓടി വരുന്നേ?
അതൊന്നുമില്ല. അല്ല, നീ എന്താ കവിളിൽ കയ്യും വെച്ച് വരുന്നത്?
അതെ, തലയിൽ കൈവച്ച എണ്ണയാകല്ലോ, അതുകൊണ്ടാണ്.
കൊള്ളാലോ, നിങ്ങളുടെ നാട്ടിൽ കോമഡിക്കാരുണ്ടല്ലോ.
ഇത് സുബുവേട്ടനാ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാ. ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം നോക്കാറ്.
Hi, please to meet you.
അതെ, കവിളില് വിഴുന്നതിന് ശേഷം മീറ്റ് you. അതെ മോളെ, ഇതാരാണ്?
എന്താ ഏട്ടാ ഇത്? ഒന്നും അറിയാത്ത പോലെയാണല്ലോ ചോദിക്കുന്നത്. ഇദ്ദേഹം എന്നെ കല്യാണം കഴിക്കാൻ പോന്ന ആളാ.
ചെറുക്കനാണ്. 1 2 3. ഇനി രണ്ടുപേരൂടെ വന്ന പഞ്ചപ്പാട്ടവരായി പോവല്ലോ. അല്ല രണ്ടുപേരും, അല്ല അതെ മുരളി, മുരളി, അതെ മുരളി. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും എന്തോ പറ്റിപ്പോയി. ഒന്നല്ല രണ്ടല്ല മൂന്ന് ആലോചനകളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മോൾ അവിടെ ഒരു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മ ഒരു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വേറൊരാളോട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ നടക്കുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല. അതെ, അയ്യോ, ഒന്നും മനസ്സിലാവുന്നില്ല.
വീണ്ടും നോക്കി നിൽക്കല്ലേ?
അയ്യോ,
അയ്യോ, വീണ്ടും എന്തിനാ അവനിങ്ങനെ അടിച്ചേ?
അവനെ ചെറിയ വയസ്സ് മുതൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഓ അതെയോ, പാവം.
അതെ അതെ അതെ, ഞാൻ എന്തെങ്കിലും
പോയി എന്തെങ്കിലും ജോലി നോക്കും മോനെ. പോ പോ പോടാ.
നിനക്ക് വട്ടുണ്ടെന്നാ പറഞ്ഞേ.
അയ്യോ,
വന്നപ്പോ തൊട്ടൊന്നും കഴിച്ചില്ലല്ലോ. ഈ പായസെങ്കിലും കുടിക്ക്. അവിടെ ആദ്യത്തെ പന്തി തുടങ്ങിക്കഴിഞ്ഞു.
എന്താ ആദ്യത്തെ പന്തി തുടങ്ങിയെന്നോ? നീ എന്താ എന്നോട് പറയാഞ്ഞത്?
നിങ്ങൾ കഴിക്കുന്നോ?
ആദ്യത്തെ പന്തിയിൽ കഴിക്കുന്ന ശീലം എന്റെ ഫാമിലിക്കേ ഇല്ല. എനിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കണം, അതുകൊണ്ടാ.
അയ്യോ വേണ്ട, അവിടെ വിളമ്പാൻ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോന്നെ?
അതെ, ഞാൻ ഈ വീട്ടിലെ മരുമോനല്ലേ. നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? അതൊരു കടമയാണ്, മനസ്സിലായോ? ഇപ്പൊ എന്താ നിനക്ക് കഴിക്കണോ? വാ പോകാം.
അയ്യോ അങ്ങോട്ട് പോണ്ട.
ശരി, ഈ ഭാഗത്തേക്ക് പോവാം.
അല്ല, നീയായിരുന്നു?
ഞാൻ തന്നെയായിരുന്നു.
അല്ല, അദ്ദേഹം എന്തിനാ നിന്നെ അടിച്ചേ?
അതെന്തിനാ ചോദിക്കുന്നത്? ഒരു മോളെ വെച്ചിട്ട് മൂന്ന് ആലോചനകളാ സംസാരിക്കുന്നേ. ഈ കുടുംബത്തിന് ഞാൻ എന്ത് പറയാനാ?
അദ്ദേഹം ആയതുകൊണ്ട് ഒരു പ്രാവശ്യം അടിച്ചുള്ളൂ.
എവിടെ വിട്ട്?
ഞാനായിരുന്നെങ്കിലേ നിന്നെ കൊന്നുകളയായിരുന്നു. ഏയ്, താഴെ ഇരിയടാ.
കുറച്ച് ചാറൊഴിക്കട്ടെ.
അതെ സാറേ, ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഇതാ അങ്ങോട്ട് നോക്ക്, മൂന്നാമത്തെ ആലോചന പറഞ്ഞില്ലേ, അതാണ്.
മുത്തശ്ശ, കുറച്ച് ചാറൊഴിക്കട്ടെ.
കഷണങ്ങളൊന്നും ഇല്ലേ?
കുറച്ച് എല്ലും കൂടി ചേർന്ന എടുക്കട്ടെ.
ഇട് മോനെ, എള്ളൊക്കെ കടിച്ചിട്ട് കുറെ നാളായി.
ഓ,
അതെ, ഇദ്ദേഹത്തിന് പണ്ടറിയോ?
ഒന്നും മിണ്ടായിരിയടാ.
അതെ ചേട്ടാ, ഇല താഴെ വെക്കി, ശാപ്പാട് ഇടണ്ടേ?
എനിക്ക് വേണ്ട, പിന്നെ കഴിച്ചോളാം, പൊയ്ക്കോ.
കഴിക്കാതിരുന്നതിന് ശേഷം കഴിക്കാതെ പോയാൽ അതെങ്ങനെയാണ്?
ഇവന്മാരെ കൊണ്ട് അയ്യോ.
അതിന് താഴെ വെക്കൂ, അവിടെ ഇടാതെ ഇങ്ങോട്ട് വരാൻ വഴിയില്ലെന്നേ. എനിക്കൊരു ഡൗട്ട്, ഒരു പെണ്ണിനെ വെച്ച് മൂന്ന് പേരോടോ എങ്ങനെ ആലോചിക്കാൻ പറ്റിയ?
ചേട്ടാ, കുറച്ച് കറി ഒഴിക്കട്ടെ. പീസോ?
സാറേ, ഈ കുടുംബത്തോട് എനിക്കൊരു സംശയമുണ്ട് സാറേ.
ആ, അതെന്താ?
ഒരു വധുവിനെ വെച്ച് മൂന്ന് വരന്മാരോട് സംസാരിക്കാൻ പറ്റുമോ സാറേ?
ആ
മൂന്ന് വരന്മാര്. ആദ്യത്തെ വരന്റെ അച്ഛൻ ഇതാണ്.
ആ
എടാ മോനെ മോനെ മോനെ, എനിക്ക് കൂട്ടാ ഒഴിച്ചില്ലല്ലോ.
അയ്യോ, നിങ്ങൾ തന്നെ എടുത്തൊഴിച്ചോ?
അതെ, എന്താ മോനെ നീ കൂട്ടാ ആരാ ഒഴിക്കാ? നിന്റെ അച്ഛനെ ഒഴിക്കാ?
ഇദ്ദേഹം എന്തിനാ കുരങ്ങനെ പോലെ നോക്കുന്നേ? നിങ്ങൾ കഴിക്കും സാറേ.
മര്യാദക്ക് വാരി മേടിക്കാതെ കഴിക്കേ.
വാ വാ, എല്ലാരും വാ, കഴിക്കാം.
നന്ദിനി, നന്ദിനി. അയ്യോ,
എന്തു പറ്റി?
എന്ത് പറ്റിയെന്നോ? ഭക്ഷണം വിളമ്പാൻ പോയിട്ട് എന്റെ അച്ഛനെ മുന്നിച്ചതാ പെട്ടെ.
അതുകൊണ്ടാ പോണ്ടാന്ന് പറഞ്ഞത്.
പോകാതെന്ന് പറഞ്ഞു, പക്ഷെ അവിടെ എന്റെ അച്ഛനുണ്ടെന്ന് പറഞ്ഞായിരുന്നോ? ശരി, അതുപോട്ടെ. അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും I love you എന്നൊന്ന് പറയാമോ?
നന്ദിനി
ദാ വരുന്നു അമ്മേ.
എന്താ വേണമെന്ന് വെച്ചാ ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ, നാണക്കെടാതെ ധൈര്യമായിട്ട് കഴിച്ചോ. അതെ, ധൈര്യമായിട്ട് കഴിച്ചോന്ന്.
ഹലോ ധൈര്യം, കം here.
ആ എന്താ
ഇരിക്കൂ. ധൈര്യമായിട്ട് ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോന്നേ.
എന്ന് വേണമെങ്കിലും ചോദിച്ചോട്ടെ, ഒരു പ്രശ്നമില്ലല്ലോ.
എന്ത് വേണമെങ്കിലും ചോദിക്കാം, ഒരു കുഴപ്പമില്ല.
കഴിഞ്ഞ ആഴ്ച നിന്റെ ഭാര്യ ആരെ കൂടി ഓടിപ്പോയിന്ന് കേട്ടല്ലോ, തിരിച്ചു വന്നോ?
ഇവന്
അതെ, ധൈര്യമായിട്ട് ചോദിക്കാൻ പറഞ്ഞു. ചോദിച്ചു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് പറയാൻ ഒരു മനുഷ്യനും ഇല്ല. എന്ത് മനുഷ്യന്മാരെന്തോ.
മിണ്ടാതെ കഴിക്കടാ.
ഈ വീട്ടിലുള്ളവർ എന്ത് ചെയ്താലും ചാപ്പാട്ടിൽ ഒരു കുറവ് വെച്ചിട്ടില്ല. എന്തേ നിങ്ങൾ കഴിക്കാൻ പോകണോ, അടുത്ത പന്തിയിൽ ഇരിക്കാൻ പോകണോ? ഇത് എന്ത് ജീവിത.
ഡോ, എന്താ അത്?
പായസം.
ആ, അന്നാ അങ്ങോട്ട് ഒഴിക്കേ.
ആ
ആ
അയ്യോ,
ആ എന്തേ?
അതെ, പായസം വളരെ നന്നായിരുന്നു. കുറച്ചെടുത്ത് വെക്കുക, പിന്നെ വന്ന് കുടിച്ചോളാം കേട്ടാ.
ആ ശരി ശരി.
ഓ, നിങ്ങൾ ഇവിടെയാണോ ഉള്ളത്? ഞാൻ പറയുന്ന ആരും വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ വരന്റെ അമ്മേ, ഒന്ന് മുഖം കാണിക്കാം പ്ലീസ്.
ഇല്ല ഇല്ല, ഞാൻ മുഖം കാണിക്കില്ല.
സാറില്ല സാറില്ല, ഞാൻ തന്നെ തിരിക്കാം. വരൂ അമ്മേ, വരൂ വരൂ, ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി തരാം, വരൂ. ഇദ്ദേഹം ആദ്യത്തെ വരന്റെ അച്ഛനാണ്. അതെ, ഇവര് രണ്ടാമത്തെ വരന്റെ അമ്മ. അതെ, നാളെ നിങ്ങൾക്കുള്ള പ്രശ്നമൊന്നും വരാൻ പാടില്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്. എന്റെ പണി കഴിഞ്ഞു, ഞാൻ പോവാണേ. Do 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 do.
Day, നിക്കടേ അവിടെ, ഇങ്ങോട്ട് വന്ന്. ഈ ഇല ആര്? നിന്റെ ഭർത്താവ് വന്ന് എടുക്കോ? എടുക്കടേ. വീട്ടിന്റെ നാഥനാണ് ഞാൻ. 1000 പ്രാവശ്യം പറഞ്ഞു ആ വിശേഷത്തിന് പോരുതെന്ന്. ഇവൻ പറയുന്നതല്ല ഞാൻ കേൾക്കണോന്ന് നീ അനുസരിച്ചില്ല. അവിടെ പോയി നിങ്ങൾ എന്നെ അപമാനിച്ചു. നീയാണെങ്കി സ്വന്തം വീട്ടിലേതുപോലെ എച്ചിലകളൊക്കെ ഇങ്ങനെ വാരി വാരി എടുക്കായിരുന്നു.
ഇവിടെ പിന്നെ ഒരു കുറവില്ലല്ലോ. പായസം നന്നായിട്ടുണ്ട്, പായസം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു ഒഴിച്ചൊഴിച്ച് കുടിക്കുന്നത് ഞാൻ കണ്ടല്ലോ.
അല്ല, ഇവനാണെങ്കി സർവറിനെ പോലെ വന്ന് സപ്ലൈ ചെയ്യായിരുന്നു. അവനോട് ചോദിക്കാതെ എന്റെ അടുത്ത് മാത്രം വന്ന്.
അത് പിന്നെ അവള് വിളമ്പി, അതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഒച്ച വെക്കുന്നേ? നമ്മള് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായിട്ടല്ലല്ലോ അങ്ങോട്ട് പോയത്. പെണ്ണിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പ്രാവശ്യം കൂടി കാണാൻ ആഗ്രഹിച്ചിട്ടാ ഞാൻ അങ്ങോട്ട് പോയത്.
ഞാൻ മാത്രം എന്താ പായസം കുടിക്കാൻ വേണ്ടിയാണോ പോയേ? ഞാനും അതിനു വേണ്ടിയാ പോയേ.
ദേ നോക്ക്, നമ്മള് പെണ്ണിനെ മാത്രമേ കണ്ടിട്ട് വന്നിട്ടുള്ളൂ. ഇതുവരെ നിശ്ചയം പോലും കഴിഞ്ഞിട്ടില്ല. ആ പെൺകുട്ടി അങ്ങനെ മഹാലക്ഷ്മി പോലെ തന്നെയുണ്ട്. നമ്മള് ഇതിപ്പോ ഇങ്ങനെ വെച്ച് താമസിപ്പിച്ച ആ പെണ്ണിനെ വേറെ ആരെങ്കിലും കൊണ്ടുപോകും. ദേ നോക്ക്, നിങ്ങൾ അങ്ങോട്ട് പോയി വേഗം നിശ്ചയത്തിനുള്ള കാര്യമൊക്കെ പറഞ്ഞു ഉറപ്പിക്കേ.
അതെ അച്ഛാ, അച്ഛൻ ഇപ്പൊ തന്നെ ഉറപ്പിലേക്ക് നടത്തിയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കല്യാണം.
ധൃതി വെക്കലടാ, ജോത്സ്യൻ തീയതി കുറിച്ച് തരട്ടെ.
അതിന് കാത്തിരിക്കണോ? Thanks അമ്മേ.
ഓം മഹാഗണാധിപതയേ നമഃ, ഓം മഹാവിഷ്ണുവേ നമഃ, ഓം നാരായണായ നമഃ, ഓം ശിവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം സർവധർമാൻ പരിത്യേഭ്യോ മാമേകം ശരണം വ്രജ അഹം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ.
ശിവസ്വാമി അദ്ദേഹത്തിന്റെ ഭാര്യയായ കാമാക്ഷിയുടെ മൂത്ത മകളായ നന്ദിനിക്കും സുകുമാർ ശ്രീപ്രിയ കുടുംബത്തിന്റെ മൂത്ത മകനായ സൂര്യയ്ക്കും കുടുംബസമേതമായി വിവാഹം നടത്തിവെക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു.
നിന്റെ ആൾക്ക് ഭയങ്കര കുസൃതിയാ.
എനിക്കറിയാം.
പുള്ളിക്കാരനെ കുറിച്ച് കല്യാണത്തിന് മുമ്പ് തന്നെ എല്ലാ കാര്യവും അറിയണം കേട്ടോ. ഞാൻ വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് പറയട്ടെ.
എടി, എനിക്ക് അങ്ങരെ കുറിച്ച് എല്ലാം അറിയാം, നീ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇത് എവിടെ പോയി കിടക്കാം? കാണുന്നില്ലല്ലോ.
എവിടെ പോയിരിക്കുക? ചെറുക്കൻ എങ്ങനെയുണ്ട്?
വളരെ നല്ല ആളാ.
പക്ഷെ കുറച്ച് കറുത്തതല്ലേ?
എനിക്ക് കറുപ്പ് ഇഷ്ടോ?
It's okay. അതിനെന്താ ദേഷ്യപ്പെടുന്നേ? നീ എന്തൊക്കെ പറഞ്ഞാലും അവൻ നിനക്ക് കറക്റ്റ് ആയിട്ടുള്ള മാറ്റൊന്നുമല്ല.
മീന, മിണ്ടാതിരിക്ക്. അയ്യോ, ആദ്യം ഇവിടുന്ന് പോവും.
പോവില്ല.
അല്ല, മോനെവിടെ?
എവിടെ എവിടെ ഉണ്ടായിരുന്നു? അങ്ങോട്ട് നോക്കി.
എടാ മോനെ.
അച്ഛാ, ഞാൻ ഇവിടെ ഇല്ല.
മോളെ, അവനെ ഒന്ന് ഇങ്ങ് വിളിച്ചോണ്ട് വാ.
അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ അച്ഛാ.
മോളെ, അവൻ നിന്റെ പുറകിലുണ്ടെന്ന് അറിയാം. നീ തന്നെ അവനെ ഒന്ന് വിളിച്ചോണ്ട് വാ. മോനെ സൂര്യകുമാര, വാ മോനെ, ഒന്ന് ഇറങ്ങി വാ.
Yeah.
ഡാ, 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 എങ്ങോട്ടാടാ വിളിച്ചോണ്ട് പോകുന്നത്?